എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് വീണ്ടും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉടൻ തന്നെ ഒരു വീഡിയോയും കൂടെ ഇടുകയാണ്. ഈ കറി എനിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ കറി അവസാനം ഞാൻ കാണിക്കുകയാണ്. ഈ കറി ഇതാ തന്നെ ഞാൻ അരപ്പൊക്കെ ഇട്ടു നല്ല കറക്റ്റ് ചെയ്തു ഇത് വെച്ചേക്കാണ്. ഇത് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ ഇഡ്ഡലിത്തട്ടിനകത്ത് മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്. ഇഡ്ഡലിത്തട്ടിനകത്ത് മുട്ട പുഴുങ്ങുമ്പോൾ നമ്മൾ ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് അത് ഈ ഇതിനകത്തോട്ട് തിളച്ച് ഇതിനകത്തോട്ട് ഇടണം. മുട്ട പുഴുങ്ങുന്നതിന് പകരം മുട്ടയും ക്യാബേജും ചേർത്ത് നമ്മളൊരു നല്ലൊരു കറിയാണിത് ഉണ്ടാക്കുന്നത്. അരപ്പ് കുറേശ്ശെ മുകളിലോട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മാത്രം മതി. ഇത് നല്ലോണം തിളച്ചാൽ മാത്രം മതി. നമ്മുടെ കറി ഇവിടെ ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലോട്ട് മാറ്റാം. ഇത്രയും മാത്രമേ ഉള്ളൂ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റേ മുകളിലത്തെ വീഡിയോയും കൂടി ഒന്ന് കാണണം. ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്, പാർട്ട് സെക്കൻഡാണ്. എല്ലാവരും ഇത് കാണണം. ഇത് നമ്മൾ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഭൂരിയുടെ കൂടെയോ നമ്മൾ റൈസ് വെക്കും, ഫ്രൈഡ് റൈസ് വെക്കുമ്പോൾ അതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല വെള്ളയപ്പവും നല്ല പനീറിൻ്റെ സ്റ്റൂവിൻ്റെ കണക്കിരിക്കും. നല്ല ടേസ്റ്റാണ്. ഇത് ഓരോന്നെടുത്ത് ഈ അപ്പത്തിൻ്റെ കൂടെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. Okay, thank you.